Honeywell impact എന്ന് പറയുന്ന എൻ വി ആറിൻ്റെ സെറ്റപ്പും കോൺഫിഗറേഷനുമാണ്. ഫസ്റ്റ് ലാംഗ്വേജ് ചോദിച്ചു. നമ്മൾ നോർമലി ഡി വി ആറിൽ വരുന്നത് പോലെ തന്നെ ലാംഗ്വേജ് ചോദിച്ചു. നമ്മുടെ ഇംഗ്ലീഷ് ആയിരിക്കും ഡിഫോൾട്ടായിട്ട് വരുന്നത്, ഇംഗ്ലീഷ് കൊടുത്തു. അതിനുശേഷം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വരുന്ന എല്ലാ മോഡലിലും ഡിഫോൾട്ട് പാസ്വേഡ് ഇല്ല, നമ്മൾ തന്നെയാണ് പാസ്വേഡ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ അപ്പർ കേസ് ഉണ്ടാവണം, ലോവർ കേസ് ഉണ്ടാവണം, സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാവണം, നമ്പേഴ്സ് ഉണ്ടായിരിക്കണം. അപ്പോഴാണ് പാസ്വേഡ് സ്ട്രോങ് ആവുന്നത്. ഇപ്പോൾ ഹിക്വിഷനിൽ എൻ വി ആറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീക്വൻസ് നമ്പർ കൊടുക്കാൻ പറ്റില്ല, വൺ ടു ത്രീ ഫോർ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അതിനുശേഷം നമുക്ക് പാറ്റേൺ കൊടുക്കാം. പാറ്റേൺ രണ്ട് തവണ കൊടുക്കണം കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം സെക്യൂരിറ്റി ക്വസ്റ്റ്യനും മെയിൽ I D ഉണ്ട്. ഞാൻ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഡിസേബിൾ ചെയ്തു, പക്ഷേ മെയിൽ I D നിർബന്ധമായിട്ടും കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും I P ക്യാമറയുടെ കോൺഫിഗറേഷൻ ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ മെയിൽ I D കൊടുക്കുന്നതുകൊണ്ട് നമുക്കുള്ള ഗുണം വളരെ അനായാസം പാസ്വേഡ് നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എൻ വി ആറിൻ്റെ പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് മെയിൽ I D valid ആയിട്ടുള്ളൊരു മെയിൽ I D കൊടുക്കുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നമ്മൾ ഓർത്തിരിക്കില്ല, ഓർത്തിരുന്നാൽ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുത്താലും മതിയാകും. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഡിസേബിൾ ചെയ്താലേ നമുക്ക് ഈ പേജിൽ നിന്ന് എക്സിറ്റ് ആകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പാസ്വേഡ് റിക്കവറിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ മെയിൽ I D കൊടുക്കുന്നത്. ഓക്കെ, കൺഫേം ചെയ്യാം. ഇത് റെസൊല്യൂഷൻ്റെ ആണ് കേട്ടോ. ഡിസ്പ്ലേ ഓട്ടോ കോൺഫിഗർ ആകുന്നതിന് വേണ്ടിയിട്ട് ആ എൻ വി ആറിൻ്റെ എത്രയാണോ മാക്സിമം ഔട്ട്പുട്ട് അതിൻ്റെ ഒരു റെസൊല്യൂഷനാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഹണിവെൽ ഇമ്പാക്റ്റ് ആണ് എൻ വി ആർ. എല്ലാത്തിനകത്തും ഇങ്ങനൊരു ഓപ്ഷൻ വരാറില്ല. ഓക്കെ, അതിനുശേഷം നമ്മൾ കൊടുത്ത പാസ്വേഡ് ചോദിക്കുകയാണ്, റീകൺഫർമേഷൻ ചോദിക്കുകയാണ്. ഓരോ എൻ വി ആറിനും ഓരോ മെത്തേഡാണ്. സാധാരണ മറ്റ് ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റപ്പും കഴിഞ്ഞതിന് ശേഷം ലോഗിൻ ചെയ്യുമ്പോഴാണ് പാസ്വേഡ് ചോദിക്കുന്നത്. അപ്പോൾ കൊടുത്ത പാസ്വേഡ് ശരിയാണോ എന്ന് ചെക്ക് ചെയ്തു, കൺഫർമേഷനകത്ത് വന്നു. ഇനി നമ്മൾ നോർമലുള്ള സെറ്റിങ്സ് തന്നെയാണ്. ടൈം സോണ് നമ്മൾ ഇന്ത്യയിലാണ് ചെയ്യുന്നതെങ്കിൽ, ഇന്ത്യയിലല്ല കേരളത്തിലാണ് ചെയ്യുന്നതെങ്കിൽ മിക്കവാറും മുംബൈ, ഡൽഹി, മദ്രാസ് ആ ഒരു ടൈം സോണാണ്. ജി എം ടി ഫൈവ് തേർട്ടിയാണ് വരുന്നത്. പിന്നെ ഡേറ്റിൻ്റെയും ഫോ ടൈമിൻ്റെയും ഫോർമാറ്റ് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക.
ഈ ഇൻസ്റ്റലേഷൻ സെറ്റപ്പിനകത്ത് അത്യാവശ്യം നമ്മളൊരു എൻ വി ആറിലും ഡി വി ആറിലും കൊടുക്കേണ്ട എല്ലാ സെറ്റപ്പും അവർ തന്നെ ഇങ്ങോട്ട് ഡിവൈസ് തന്നെ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അതൊരു പക്ഷേ തുടക്കക്കാർക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡേറ്റും ടൈമും കൊടുത്തു. അതിനുശേഷം I P address, നിങ്ങൾക്കിവിടെ I P camera configure ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് മാനുവലി I P address മാറ്റുന്നുണ്ട്. എൻ വി ആറിൻ്റെ I P address one nine two dot one six eight dot two dot three one dot three ആണ് കിടന്നിരുന്നത്. ഞാനതിനെ ത്രീ ഡോട്ട് ത്രീയിലോട്ട് മാറ്റി. ഡി എച്ച് സി പി ഒന്നും എനേബിൾ ചെയ്തില്ല, മാനുവലിയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡിവൈസിൽ ഇൻ്റർനെറ്റും കണക്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം I P camera list ചെയ്യുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ക്യാമറ I P കാണിക്കുന്നുണ്ട്. ഇത് നാൽപ്പത് ചാനലിൻ്റെ എൻ വി ആർ ആണ്. നാൽപ്പത് ചാനലിൻ്റെ എൻ വി ആർ ആണെങ്കിലും ടോട്ടൽ ക്യാമറയുടെ I P ഇവിടെ വരും. നമുക്ക് നാൽപ്പത് ക്യാമറ ആഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ക്യാമറ ആഡ് ചെയ്യുന്നില്ല. ആദ്യം നമ്മുടെ എൻ വി ആറിൻ്റെ കോൺഫിഗറേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഓഡിയോ ക്യാമറ ആഡ് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കംഫർട്ട് അതായിരിക്കും. ഇവിടെ നിന്ന് നമ്മൾ കൺഫ്യൂസ് ആകണ്ട. അപ്പോൾ ഞാൻ നെക്സ്റ്റ് പേജിലോട്ട് പോയി. അപ്പോൾ ഇത് four SATA N V R ആണ്. അപ്പോൾ നാല് സാറ്റ പോർട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാം ഏകദേശം സിക്സ് ടി ബിയുടെ ഹാർഡ് ഡിസ്കാണ് ഇട്ടിരിക്കുന്നത്. ഫൈവ് പോയിൻറ്റ് ഫോർ ടെറാബൈറ്റ് നമുക്ക് യൂസർ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ബാക്കി സിസ്റ്റം സ്പേസ് ആയിട്ട് പോവും. അപ്പോൾ ഇവിടെ ഇനിഷ്യലൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഫോർമാറ്റ് ചെയ്യണം. ഫോർമാറ്റ് വൺസ് ഫോർമാറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ റെക്കോർഡിങ് നടക്കത്തുള്ളൂ. ഇവിടെ നാല് സാറ്റ ഉള്ളത് കൊണ്ട് തന്നെ SATA one, SATA two, SATA three അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഫോർമാറ്റ് ആകുന്നുണ്ട്. ഓക്കെ, ഫോർമാറ്റായി സൈസൊക്കെ കാണിച്ചു. ഇത് നമ്മുടെ ഓൺലൈൻ വ്യൂവിന് വേണ്ടിയിട്ടുള്ള ഐഡിയ ആണ്. നമുക്കിവിടെ ഇൻ്റർനെറ്റ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് പേജിലോട്ട് പോയി. അപ്പോൾ സെറ്റപ്പ് കഴിഞ്ഞു. ഓക്കെ, ആ ഇവിടെ ഏകദേശം നാൽപ്പതോളം ക്യാമറയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആഡ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. നേരത്തെ ഒന്ന് രണ്ട് ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഡിഫോൾട്ട് ക്യാമറയുടെ I P എന്ന് പറയുന്നത് one nine two dot one six eight dot one dot two ആണ് എല്ലാ ക്യാമറയുടെ I P വരുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ ക്യാമറയ്ക്കും ഒരേ I P address ആയിരിക്കും. അത് നമ്മൾ വേണം ചേഞ്ച് ചെയ്യാനായിട്ട്. മാനുവലി ഇതുപോലെ തന്നെ കൊടുക്കുക, ഒരിക്കലും ഓട്ടോ കോൺഫിഗറേഷൻ ചെയ്യരുത്. അപ്പോൾ ഇവിടെ നമ്മൾ പത്തിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ഈ ക്യാമറയുടെ I P അൻപത്തിരണ്ട് കൊടുത്തു. ക്യാമറയുടെ ഡിഫോൾട്ട് പാസ്വേഡ് അഡ്മിൻ അഡ്മിൻ ആണ്. അവിടെ I P change എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ഓക്കെ, ചേഞ്ച് ആയ I P നമ്മളിവിടെ ആഡ് ചെയ്യുവാണ്.
അപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, എൻ വി ആറിൻ്റെ പാസ്വേഡുമായിട്ട് സിങ്ക്രണൈസേഷൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അതെല്ലാ എൻ വി ആറിലും വരണമെന്നില്ല, ഇതിനകത്തുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മൾ അവിടെ ക്യാമറ വന്നു, നമ്മൾ ആഡ് ചെയ്ത ക്യാമറ അവിടെ വന്നു. ഞാൻ നേരത്തെ നിങ്ങൾ ഈ സ്ക്രീൻ കണ്ടപ്പോൾ ഏകദേശം എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ക്ലിയർ ചെയ്തതാണ്, ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് ആഡ് ചെയ്ത് രണ്ടാമത് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അടുത്ത വീണ്ടും നമ്മളൊരു ക്യാമറയുടെ I P അഡ്രസ്സിലോട്ട് പോവാണ്. അഗെയിൻ നോക്കി, അഡ്മിൻ അഡ്മിൻ തന്നെയാണ് പാസ്വേഡ്. ക്യാമറയുടെ I P address one nine two dot one six eight dot one dot two ആണ്. ഞാനതിനെ പതിനൊന്നൊന്ന് മാറ്റി. ഓക്കെ, അപ്പോൾ I P address, subnet mask, gateway എല്ലാം കൊടുത്തു. ക്യാമറയുടെ ഡിഫോൾട്ട് പാസ്വേഡ് അഡ്മിൻ അഡ്മിൻ തന്നെയാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ക്യാമറയ്ക്കൊരു പാസ്വേഡ് ആയിരിക്കും, നമ്മൾ എൻ വി ആറിന് മറ്റൊരു പാസ്വേഡ് ആയിരിക്കും. ഇവിടെയാണ് നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകുന്നത്. അപ്പോൾ ക്യാമറയുടെ I P address മാറ്റിയതിന് ശേഷം ആ ക്യാമറ ആഡ് ചെയ്യുക. ഒന്ന് സെർച്ച് കൊടുക്കുമ്പോൾ റീഫ്രഷ് ആയിട്ട് I P ചേഞ്ചായി വരും. അതിനുശേഷം അത് സെലക്ട് ചെയ്ത് ആഡ് ചെയ്യുക കേട്ടോ.